അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ ആറാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഐനൻ ഉറവ, യശ്റബു ബിഹ അതിൽ നിന്ന് കുടിക്കും, ഇബാദുല്ലാഹി അള്ളാഹുവിൻ്റെ അടിമകൾ, യുഫജ്ജിറൂനഹ തഫ്ജീറ അവർ അതിനെ ഒരു ഒഴുക്കലൊഴുക്കും. അള്ളാഹുവിൻ്റെ അടിമകൾ കുടിക്കുന്ന ഉറവയാണത്. അവരതിനെ ഇഷ്ടാനുസരണം ഒഴുക്കിക്കൊണ്ടിരിക്കും. മുൻ സൂക്തത്തിൽ പറഞ്ഞത് പുണ്യവാന്മാർ കുടിക്കുന്ന സവിശേഷ പാനീയത്തെക്കുറിച്ചാണ്. കാഫൂർ കലർത്തിയ പാനീയം. സ്വർഗത്തിലെ ഒരു അരുവിയാണ് കാഫൂർ എന്ന അർത്ഥത്തിലെടുത്താൽ ഇവിടെ അയിന് ആ അരുവിക്കാണ് പറയുക. അതല്ലെങ്കിൽ അവർ കുടിക്കുന്ന സവിശേഷ പാനീയം ഈ അരുവിയിൽ നിന്ന് എടുത്തതാണ് എന്നർത്ഥം. അള്ളാഹുവിൻ്റെ അടിയാറുകൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവനെ സ്നേഹിക്കുന്ന, അവന് ഇബാദത്ത് സമർപ്പിക്കുന്ന, അവന് വേണ്ടി ജീവിതം മാറ്റിവെച്ച നല്ല വിശ്വാസികളാണ് ഇബാദുർ റഹ്മാൻ, പരമകാരുണികൻ ഇഷ്ടപ്പെടുന്ന അടിമകളെ. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഒഴുക്കാൻ പറ്റുന്ന വിധം സ്വർഗത്തിൽ അരുവികൾ ഉണ്ടായിരിക്കും, ഉറവകൾ ഉണ്ടായിരിക്കും. മനോഹരമായ അരുവികളിലേക്ക് എത്താൻ സ്വർഗത്തിൽ നിന്നും കുറേയേറെ സഞ്ചരിക്കേണ്ടി വരില്ല. അവർക്ക് എവിടെയൊക്കെ അത് ഒഴുക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവർ വിചാരിക്കുന്നിടത്തെല്ലാം ഒഴുകിയെത്തുന്ന അയിന് അരുവിയായിരിക്കും സ്വർഗീയ അരുവി എന്നാണ് Quran ഇവിടെ പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് ഐൻ വന്നിരിക്കുന്നു. ഐന് ഇബാദുള്ള, അത് രണ്ടും ശരിയാം വിധം ഉച്ചരിക്കണം.
عين عين عين.
ഐനൈ യശ്റബു, നൂനിന് തൻവീൻ വന്നു, ശേഷം യാ വന്നു, കൂട്ടിച്ചേർത്ത് മണിക്കണം. ഇദ്ഗാം ബിഗുന്ന.
عينا يشرب بها عباد الله يفجرونها تفجيرا.
عينا يشرب بها عباد الله يفجرونها تفجيرا.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടാനുസരണം ഉറവയൊഴുക്കി കുടിക്കാൻ കഴിയുന്ന സവിശേഷമായ അനുഗ്രഹങ്ങളുള്ള സ്വർഗത്തിൽ നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.